ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളിലെ തകരാറുമായി ബന്ധപ്പെട്ട വലിയ ചർച്ചകൾ ഇപ്പോൾ, സംശയങ്ങളും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ത്യ ടുഡേയുടെ കൺസൾട്ടിംഗ് എഡിറ്റർ രാജദീപ് സർദേശായി ചില വെളിപ്പെടുത്തലുകൾ നടത്തുകയാണ്. പ്രത്യേകിച്ച് maharashtra തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ ക്രമക്കേടുകൾ ഉണ്ടായി എന്ന് സംശയിക്കപ്പെടുമ്പോൾ maharashtraയിലെ ജനങ്ങളുമായിട്ട് ഏറെ ബന്ധമുള്ള maharashtra തെരഞ്ഞെടുപ്പിൽ കൃത്യമായി കാര്യങ്ങൾ, തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ റിപ്പോർട്ട് ചെയ്ത രാജദീപ് സർദേശായി ചില വെളിപ്പെടുത്തലുകൾ നടത്തുകയാണ്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളിൽ ക്രമക്കേടുകൾ നടക്കുമോ? ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിരവധി കേസുകളാണ് സുപ്രീം കോടതി നടക്കുന്നത്. എന്നാൽ സുപ്രീം കോടതി ഇത്തരം കേസുകളെ അവഗണിക്കുന്ന സ്ഥിതിയാണുള്ളത്. ഇതിന് കാരണം എൺപതുകൾ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾ മുതൽ തന്നെ നമ്മുടെ രാജ്യം ഇ വി എമ്മിലേക്ക് പോകണം എന്ന ആവശ്യം ഉന്നയിച്ചിരുന്നു. ബാലറ്റ് പേപ്പർ സംവിധാനത്തിലെ നിരവധിയായിട്ടുള്ള പരിമിതികൾ നമ്മുടെ രാജ്യത്ത് വലിയ ജനസംഖ്യയുള്ളത് കൊണ്ട് തന്നെ വോട്ടെണ്ണുവാനും വോട്ടെടുപ്പ് നടത്തുവാനും അതുപോലെ തന്നെ പോളിംഗ് ബൂത്ത് പിടിക്കൽ, ബാലറ്റ് പേപ്പർ പെട്ടി പിടിച്ചെടുക്കൽ തുടങ്ങിയിട്ടുള്ള നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ നമ്മുടെ രാജ്യത്തുള്ളത് കൊണ്ട് തന്നെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിലേക്ക് പോകണമെന്നുള്ളത് നിരവധിയായിട്ടുള്ള കാലങ്ങളായ നമ്മുടെ രാജ്യത്തെ ആവശ്യമായിരുന്നു. എന്നാൽ അതിനെതിരായിട്ട് സുപ്രീം കോടതിയിൽ പോവുക ഒരു വിഭാഗം ആളുകൾ പോവുകയും സുപ്രീം കോടതി ഇ വി എമ്മിനെതിരായി വിധി പുറപ്പെടുവിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് ഈ വിധി മാറ്റിമറിക്കുന്നതിന് വേണ്ടിയിട്ട് കേന്ദ്ര ഗവൺമെൻറ് പുതിയ നിയമം കൊണ്ടുവന്നുകൊണ്ടാണ് ഇ വി എം നമ്മുടെ രാജ്യത്ത് ഇംപ്ലിമെൻറ്റ് ചെയ്തത്. എന്നാൽ വിരോധാഭാസം എന്ന് പറയുന്നത് അതേ സുപ്രീം കോടതി വേണ്ടെന്ന് പറഞ്ഞ ഇ വി എം എന്നാൽ വേണമെന്ന് പറഞ്ഞ് നിയമം ഭേദഗതി ചെയ്ത് നടപ്പിലാക്കി ഇ വി എം. ആ ഇ വി എമ്മിനെതിരായിട്ടുള്ള പരാതിയുമായിട്ട് ഇതേ സുപ്രീം കോടതിയിലേക്ക് ഇപ്പോൾ ജനം പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും രസകരമായി തോന്നുന്ന ഒരു കാര്യം. യഥാർത്ഥത്തിൽ ഈ വിഷയത്തിൽ പരിഹാരം കാണാൻ കഴിയുന്നത് ഗവൺമെന്റിന് മാത്രമാണ്, പ്രത്യേകിച്ച് കേന്ദ്ര ഗവൺമെന്റ് മാത്രമാണ് എന്നുള്ളതാണ്. കാരണം ഗവൺമെന്റ് കൊണ്ടുവന്ന ഒരു നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇ വി എം രാജ്യത്ത് നടപ്പിലാക്കിയത്. അതിൽ കോടതിക്ക് എന്തെങ്കിലും പ്രത്യേകിച്ച് ചെയ്യാനുണ്ട് എന്ന് തോന്നുന്നില്ല. എന്നാൽ രാജദീപ് സർദേശായി പറയുന്നത് ഇ വി എമ്മിൽ ക്രമക്കേടുകൾ നടക്കുമോ എന്നാണ്. ഈ ചോദ്യമാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഇതിന് കാരണമായി ഇപ്പോൾ ആളുകൾ പറയുന്നത് maharashtraയിലെ തെരഞ്ഞെടുപ്പിൽ bjp സഖ്യത്തിനുണ്ടായിട്ടുള്ള വിജയമാണ്. എന്തുകൊണ്ട് bjp സഖ്യത്തിന് ഈ വിജയമുണ്ടായി? അഞ്ച് മാസങ്ങൾക്കപ്പുറം പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ അവിടെ congress സഖ്യത്തിന് വലിയ വിജയമുണ്ടായപ്പോൾ അതേ സംസ്ഥാനത്ത് അഞ്ച് മാസം കഴിയുമ്പോൾ ബി ജെ പിക്ക് അനുകൂലമായി ജനങ്ങൾ എന്തുകൊണ്ട് ചിന്തിച്ചു എന്നാണ് ചോദിക്കുന്നത്. എന്നാൽ രാജദീപ് സർദേശായി ചോദിക്കുന്നത് ഡൽഹിയിൽ രണ്ടായിരത്തി പതിനാലിലെ ജൂണിൽ നടന്ന, മാർച്ച് മെയ് മാസങ്ങളിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ bjp വലിയ മുന്നേറ്റമുണ്ടാക്കി. എന്നാൽ രണ്ടായിരത്തി പതിനഞ്ച് ആദ്യത്തിൽ ഏകദേശം എട്ട് മാസങ്ങൾക്കപ്പുറം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിയാണ് വലിയ മുന്നേറ്റമുണ്ടാക്കിയത്. ഇത് തന്നെയാണ് രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി ഇരുപതിലും ഡൽഹിയിൽ സംഭവിച്ചത്. പല സംസ്ഥാനങ്ങളിൽ നമുക്കങ്ങനെ കാണാൻ കഴിയും. കേരളത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ congress വലിയ മുന്നേറ്റമുണ്ടാക്കിയപ്പോൾ ഏകദേശം രണ്ട് വർഷങ്ങൾക്കപ്പുറം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇവിടെ സി പി എം ആണ് കേരളത്തിൽ വിജയിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു സംസ്ഥാനത്ത് ഒരു തെരഞ്ഞെടുപ്പിൽ ഒരു പാർട്ടി വിജയിച്ചു എന്നതുകൊണ്ട് തന്നെ അടുത്ത തെരഞ്ഞെടുപ്പിൽ അതേ പാർട്ടി തന്നെ വിജയിക്കണമെന്നില്ല. കാരണം ലോകസഭാ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും വ്യത്യസ്തമായ രീതിയിൽ ചിന്തിക്കുന്നു രാജ്യത്തെ ജനങ്ങൾ എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പം അതുകൊണ്ട് രാജദീപ് സർദേശായി പറയുന്നത് വോട്ടിംഗ് മെഷീനെ കുറ്റം പറയുമ്പോൾ തെരഞ്ഞെടുപ്പുകളിലെ കണക്കുകൾ വെച്ചുകൊണ്ട് വോട്ടിംഗ് മെഷീനെ കുറ്റം പറയാൻ കഴിയില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ട് maharashtra യിൽ ഇ വി എമ്മിന് അദ്ദേഹം maharashtra യിലെ തെരഞ്ഞെടുപ്പിൽ Electronic Voting Machine എന്തെങ്കിലും തകരാറ് സംഭവിച്ചതായി രാജദീപ് സർദേശായി വിശ്വസിക്കുന്നില്ല എന്ന് വെച്ചാൽ അദ്ദേഹം പറയുന്നത് maharashtra യിൽ bjp government നടത്തിയിട്ടുള്ള ജനക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വലിയ സ്വീകാര്യത, പ്രത്യേകിച്ച് അവിടുത്തെ സ്ത്രീ ജനവിഭാഗങ്ങൾക്ക് വലിയ സ്വീകാര്യത ലഭിച്ചിരുന്നു എന്ന് തെരഞ്ഞെടുപ്പ് പ്രവർത്തനം റിപ്പോർട്ട് ചെയ്യുന്ന ഘട്ടത്തിൽ തന്നെ അവിടെ മഹായുതി സഖ്യത്തിന് വലിയ മുന്നേറ്റം ഉണ്ടാകും എന്ന തോന്നൽ ഉളവായിരുന്നു maharashtra യിൽ നിന്ന് അങ്ങനെ ഒരു ഫീഡ്ബാക്ക് ലഭിച്ചിരുന്നു എന്നാണ് രാജദീപ് സർദേശായി പറയുന്നത്. മികച്ച പ്രവർത്തനങ്ങൾ നടത്തുന്ന ഗവൺമെന്റിനെ ജനങ്ങൾ വോട്ട് ചെയ്യുമ്പോൾ പിന്നെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനെ കുറ്റം പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത് എന്നാണ് രാജദീപ് സർദേശായി ചോദിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇലോൺ മസ്ക് ഇത് ഹാക്ക് ചെയ്യപ്പെടാൻ സാധ്യതയുണ്ടെന്ന് പറയുമ്പോൾ രാജദീപ് പറയുന്നത് അത്തരത്തിൽ ഒരു ഹാക്കിംഗ് ഒരിക്കലും സാധ്യമല്ല ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ. കാരണം ഇന്റർനെറ്റുമായി ബന്ധമില്ല, ഇന്റർനെറ്റ് കേബിളുമായി ബന്ധമുള്ള ഒരു ഉപകരണമല്ല ഈ വോട്ടിംഗ് മെഷീൻ എന്നിരിക്കെ ഇത് ഹാക്ക് ചെയ്യപ്പെടാനുള്ള സാധ്യത വളരെ കുറവാണ്. അമേരിക്കയിലെ ടെക്നോളജിയിൽ അവർ അവരുപയോഗിക്കുന്ന അതേ ടെക്നോളജിയല്ല ഇവിടുത്തെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹാക്ക് ചെയ്യപ്പെടാനുള്ള സാധ്യതയില്ല എന്നും അദ്ദേഹം പറയുന്നു. അപ്പം ഈ നിലയിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനെ പഴി പറഞ്ഞുകൊണ്ട് നമുക്കൊരിക്കലും ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല. ഒരു തെരഞ്ഞെടുപ്പിൽ പരാജയവും വിജയവും ഉണ്ടാവുന്നുണ്ടെങ്കിൽ അത് ആ തെരഞ്ഞെടുപ്പിൽ നടത്തുന്ന പ്രവർത്തനങ്ങളും ആ ജനങ്ങൾ ആ തെരഞ്ഞെടുപ്പിൽ എങ്ങനെ ചിന്തിക്കുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഒരു കാരണവശാലും വോട്ടിംഗ് മെഷീനുകളെ തള്ളിപ്പറഞ്ഞുകൊണ്ടുള്ള ഒരു തെരഞ്ഞെടുപ്പിന് ശേഷം വോട്ടിംഗ് മെഷീനുകളെ മാത്രം പഴി പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ അത് വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ വിജയത്തെ കൂടി അത് ബാധിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം തോൽവിയിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് എന്തുകൊണ്ട് തോറ്റു, ആ തോറ്റതിൻ്റെ കാരണങ്ങൾ എന്ത് എന്ന് കൃത്യമായി തിരിച്ചറിഞ്ഞുകൊണ്ട് അടുത്ത തെരഞ്ഞെടുപ്പിൽ പ്രവർത്തിക്കുമ്പോൾ മാത്രമാണ് ആ തെരഞ്ഞെടുപ്പുകളിൽ നമുക്ക് വിജയിക്കാൻ കഴിയുക. മറിച്ച് കാര്യങ്ങൾ പഠിക്കാതെ നേരെ വോട്ടിംഗ് മെഷീനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോയാൽ അടുത്ത തെരഞ്ഞെടുപ്പുകളിലും അതേ പരാജയം നമ്മളെ തേടിയെത്തുമെന്നും അദ്ദേഹം പറയുകയാണ്.
അതുകൊണ്ട് തന്നെ ബാലറ്റ് വോട്ടിംഗ് മെഷീനുകളെ കുറ്റം പറഞ്ഞുകൊണ്ട് ഇനിയും രാഷ്ട്രീയ പാർട്ടികൾ മുന്നോട്ട് പോകുന്നത് അത്ര ഭൂഷണമായി അദ്ദേഹം കാണുന്നില്ല. മറിച്ച് ഓരോ തിരഞ്ഞെടുപ്പുകളും വിജയിക്കുന്നതിന് വേണ്ടിയിട്ട് പാർട്ടികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നതിനെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് ആ നിലയിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്താനും രാഷ്ട്രീയ പ്രവർത്തനം നടത്താനും പാർട്ടികൾ തയ്യാറാകണം എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇ വി എമ്മുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് വി പാറ്റുകൾ എണ്ണണം എന്നുള്ളതാണ്. വി പാറ്റുകൾ എണ്ണാൻ ഒരു പക്ഷേ മൂന്നോ നാലോ ദിവസം എടുത്തേക്കാം. നമ്മൾ ബാലറ്റ് പറ്റി ബാലറ്റ് പേപ്പറിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ബാലറ്റ് പേപ്പറിലേക്ക് രാജ്യം മടങ്ങിയാൽ സ്വാഭാവികമായിട്ടും ബാലറ്റ് ഓരോ ബാലറ്റുകൾ എണ്ണണം. ആ എണ്ണാൻ എടുക്കുന്ന സമയം ഒരു പക്ഷേ രണ്ടോ മൂന്നോ നാലോ ദിവസമായിരിക്കാം. എന്നാൽ അതേ ദിവസങ്ങൾ തന്നെയാണ് വി വി പാറ്റുകൾ എണ്ണുന്നതിന് എടുക്കുന്നത്. വി വി പാറ്റുകൾ എണ്ണുന്നത് ഇതുമായി ബന്ധപ്പെട്ട് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങൾ ഇനിയും ആർക്കെങ്കിലും അവശേഷിക്കുന്നുണ്ട് എങ്കിൽ വി വി പാറ്റുകൾ എണ്ണുന്നതിനെക്കുറിച്ച് രാജ്യം ചർച്ച ചെയ്യണം, അത് തീരുമാനമാക്കണം പൂർണ്ണമായിട്ടും. ഇപ്പോൾ നിലവിൽ അഞ്ച് ശതമാനം വി വി പാറ്റുകൾ എണ്ണുന്നതിനെ കുറിച്ചാണ്, അല്ലെങ്കിൽ പത്ത് ശതമാനം വി വി പാറ്റുകൾ എണ്ണുന്നതിനെ കുറിച്ചാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ മുഴുവൻ വി വി പാറ്റുകളും എണ്ണുന്ന ഒരു സ്ഥിതി ഇനിയുള്ള കുറച്ച് തെരഞ്ഞെടുപ്പുകളെങ്കിലും നടത്തിയാൽ ജനങ്ങൾക്ക് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുമായി ബന്ധപ്പെട്ടുള്ള മുഴുവൻ സംശയങ്ങളും അവസാനിക്കും. എന്നാൽ നിലവിൽ സുപ്രീം കോടതി പോലും അത്തരത്തിൽ ഒരു നിയമത്തിന് അംഗീകാരം കൊടുക്കുന്നില്ല. ഇത് വലിയ നിലയിൽ ജനങ്ങൾക്കിടയിൽ സംശയമുണ്ടാക്കുന്നുണ്ട്. കാരണം വോട്ടിംഗ് മെഷീനുമായി ബന്ധപ്പെട്ട് തങ്ങൾ ഉദ്ദേശിക്കുന്ന തെരഞ്ഞെടുപ്പ് വിജയം പാർട്ടികൾക്കുണ്ടാവുന്നില്ല, അല്ലെങ്കിൽ ജനങ്ങൾ പൊതുവെ ഒരു ഗവൺമെൻറ് വിരുദ്ധ വികാരമുണ്ടെന്ന് പറയുകയും നിരവധിയായിട്ടുള്ള ഏജൻസികൾ congress വിജയിക്കുമെന്ന് പ്രഖ്യാപിക്കുകയും എന്നാൽ പിന്നീട് അതെല്ലാം അട്ടിമറിച്ചുകൊണ്ട് ഫലം പുറത്തു വരുമ്പോൾ ബി ജെ പിയോ മറ്റൊരു പാർട്ടിയോ വിജയിക്കുമ്പോൾ സ്വാഭാവികമായും ജനങ്ങൾക്കിടയിൽ ഈ വോട്ടിംഗ് മെഷീനുമായി ബന്ധപ്പെട്ടിട്ട് സംശയങ്ങളുണ്ടാവാം. ആ സംശയങ്ങൾ തീർക്കാൻ ഒരേ ഒരു മാർഗമുള്ളത് വി വി പാറ്റുകൾ എണ്ണുക എന്നുള്ളതാണ്. ഒരുപക്ഷെ വി വി പാറ്റുകൾ എണ്ണുന്നതിന് ദിവസങ്ങളെടുത്തേക്കാം, ചിലപ്പോൾ മൂന്നോ നാലോ അഞ്ചോ ദിവസങ്ങളെടുത്തേക്കാം. പക്ഷെ എത്ര ദിവസം എടുത്തിട്ടാണെങ്കിലും നമ്മുടെ ജനാധിപത്യത്തെ സംരക്ഷിക്കേണ്ടത്, ജനാധിപത്യത്തിൽ അതുപോലെ തന്നെ വോട്ടെടുപ്പുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ആ സംശയം ദൂരീകരിച്ചുകൊണ്ട് വളരെയധികം സ്വതന്ത്രവും നീതിയുക്തവുമായ ഒരു തെരഞ്ഞെടുപ്പ് രാജ്യത്ത് നടക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ നടക്കുന്നുണ്ട് എന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടണമെങ്കിൽ ആ ഒരു പ്രോസസ്സ് ഏറ്റവും കൃത്യമായി നടത്താൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അങ്ങനെ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ജനങ്ങളുടെ സംശയങ്ങൾ ദൂരീകരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ജനാധിപത്യവും അതുപോലെ തന്നെ അവരുടെ സംവിധാനങ്ങളും സുതാര്യമായിട്ടാണ് നടക്കുന്നത് എന്ന് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടെങ്കിലും വി വി പാറ്റുകൾ എണ്ണുവാനുള്ള തീരുമാനം മുഴുവനായിട്ടും വി വി പാറ്റുകൾ എണ്ണിയതിന് ശേഷം മാത്രമേ തെരഞ്ഞെടുപ്പ് റിസൾട്ട് പുറത്തുവരൂ പുറത്തുവിടൂ എന്ന ഒരു കൃത്യമായ നിയമം കൊണ്ടുവരണമെന്നാണ് അദ്ദേഹം പറയുന്നത്. അക്കാര്യം വളരെ വളരെ ഗൗരവമുള്ള അല്ലെങ്കിൽ വളരെ നല്ല ഒരു അഭിപ്രായമായിട്ടാണ് തോന്നുന്നത്. ഒരു കാര്യം പറയുന്നു, ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുമായി ബന്ധപ്പെട്ട് നാം നടത്തിക്കൊണ്ടിരിക്കുന്ന പല ചർച്ചകൾക്കും അടിസ്ഥാനമില്ല എന്ന് കൃത്യമായിട്ട്, പ്രത്യേകിച്ച് ഇത് bjp രാഷ്ട്രീയത്തോടൊക്കെ വലിയ നിലയിൽ എതിർപ്പ് പുറപ്പെടു പറയാറുള്ള ഒരു മാധ്യമ പ്രവർത്തകൻ കൂടിയാണ് രാജദീപ് സർദേശായി. bjp നേതൃത്വവുമായിട്ട് എപ്പോഴും ചർച്ചകളിലെല്ലാം തന്നെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന രീതിയിൽ ഈ കാര്യങ്ങളെ പഠിച്ചതിന് ശേഷം അദ്ദേഹം നടത്തുന്ന ഈ അഭിപ്രായ പ്രകടനങ്ങൾക്ക് വലിയ പ്രസക്തിയുണ്ട്. തെരഞ്ഞെടുപ്പുകളിൽ പരാജയമുണ്ടാകുമ്പോൾ വോട്ടിംഗ് മെഷീനുകളെ മാത്രം തള്ളിപ്പറഞ്ഞതുകൊണ്ട്, അതിനെ സംശയിച്ചതുകൊണ്ട് മാത്രം കാര്യം നടക്കില്ല. ഓരോ തെരഞ്ഞെടുപ്പുകളിലും ഓരോ രാഷ്ട്രീയ പാർട്ടികളും സ്വീകരിക്കുന്ന തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾക്ക് ഇനിയുള്ള കാലങ്ങളിൽ രാജ്യത്തെ തെരഞ്ഞെടുപ്പുകളിൽ വലിയ സ്വീകാര്യതയും വലിയ സ്വാധീനവുമുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.